അഴിമതിക്കെതിരെ വാ തുറക്കുന്നവനെ അടിക്കുന്നതാണോ ജനാധിപത്യം? അടിച്ചമർത്തലിന്റെ ഭാഷ്യം അത് ബ്രിട്ടീഷ് ഭരണകാലത്തെ ഞങ്ങൾ വിട്ടതാണ്. ഇനി നിങ്ങൾ പോലീസിനെ ആയുധമാക്കി ജനങ്ങൾക്കെതിരെ അടിച്ചമർത്തൽ ഭരണം കൊണ്ട് വന്നാലുണ്ടല്ലോ 10 കൊല്ലത്തെ ഭരണം പൂട്ടിക്കെട്ടി വീട്ടിലിരിക്കേണ്ടി വരും. കുറച്ചു കാലമായി നരനായാട്ടാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് കണക്ക് പറയാനോ ചോദിക്കാനോ ഈ നാട്ടിലുള്ള മുക്കിന് സമയമില്ല. വന്ന് വന്ന് പോലീസിന് പട്ടിയുടെ പോലും വില ജനങ്ങൾ കൊടുക്കാതിരിക്കുന്ന കാലത്തിനും കാരണം ഇതിനെ പിണറായി ഭരണം തന്നെയാണ്. മോനും മോളും കണക്കിന് ഈ സർക്കാരിനെ പറ്റിച്ചു കഴിഞ്ഞു. അപ്പനാണെങ്കിൽ വാ തുറക്കുന്നുമില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ MSF പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലപ്പുറം തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ നേർക്ക് നേരെ നിന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞങ്ങളുടെ ദേഹത്ത് തൊട്ടാൽ വിവരമറിയും, തിരിഞ്ഞു പിടിച്ച് തലയ്ക്ക് അടിക്കുന്നതാണോ ജനാധിപത്യം? ഇതായിരുന്നു, ഇത് തന്നെയാണ് ജനങ്ങൾക്കും ചോദിക്കാനുള്ളത്. ഇതാണോ ജനാധിപത്യം? പിണറായിയുടെ ഭരണം കൊണ്ട് 10 കൊല്ലത്തിൽ ഈ കേരളത്തിൽ ജനാധിപത്യം അസ്തമിച്ചു എന്നതാണ് ഈ പോലീസ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസിനെ പറപ്പിക്കുന്ന UDF പടയുടെ ആ വീഡിയോ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം.
ഭയങ്കര മോശത്തരം കാണിച്ച്.
MSFന്റെ പ്രവർത്തകന്മാർ 5 മണി മുതൽ ചോര വാർന്ന് ആംബുലൻസിൽ കയറ്റാണ് കേരള പിണറായിന്റെ പോലീസ് സമ്മതിച്ചിട്ടില്ല. നിങ്ങളെ ഒത്താശയോടുകൂടെ ഞങ്ങളെ പ്രവർത്തകന്മാർ ചോര വാർന്ന് വലിച്ചേറ്.
ഇതൊക്കെ ഞങ്ങൾ കണ്ടു
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി നോക്കണ്ടേ ഗാന്ധിയുടെ കുട്ടികളെ പുറം കാണണമെങ്കിൽ?
ഞങ്ങൾ സമാധാനപരമായി ഞങ്ങളെ പ്രതിഷേധം കൃത്യമായി ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
അവിടെയൊക്കെ ജനാധിപത്യം ഉണ്ടായിരുന്നല്ലോ. എവിടെ ജനാധിപത്യം? കുട്ടികളെ തെരഞ്ഞു പിടിച്ച് നടുക്കൂടെ പൊളിക്കണ്ടേ, തലക്കടിക്കണ്ടൊക്കെ, അതാ ജനാധിപത്യം.
അതിനുവേണ്ടി മാത്രം നടത്തിയ പ്രതിഷേധം. പിന്നെ ഞങ്ങൾ ഒഴിഞ്ഞതിന്റെ ശേഷം പിന്നെ തള്ളാൻ വരില്ല, പിന്നെ തള്ളാൻ വരണ്ട, പിന്നെ തള്ളാൻ വരണ്ട, പിന്നെ തള്ളാൻ വരണ്ട.
ഞങ്ങൾ മാനിക്കും.
ഞങ്ങൾ സമാധാനം,
ആ നാടിന്റെ ഈ
സമാധാനപരമായി
എസ്പിന്റെ വണ്ടിയിലാണ് SFIന്റെ പ്രവർത്തകന്മാരെ കൊണ്ടുപോയത്. അതേ സമയത്ത് MSFന്റെ പ്രവർത്തകന്മാര് ചോര വാർന്നാണ് പഠിക്കാണ്.
ഞങ്ങൾ സമാധാനപരമായി ഞങ്ങൾ അവസാനിപ്പിക്കുക.
ലീഡേഴ്സ് സൂചനയാണ്.
ഇങ്ങോട്ട് വന്ന് തള്ളില്ല,
ഇത്ര മതി എന്ന് പറഞ്ഞതാ. ഞങ്ങൾ പേടിച്ചൊന്നും അറിയൊന്നുമല്ല.
നിങ്ങൾ താനൂർ പോലീസ്, തിരൂരങ്ങാടി പോലീസ്, പരപ്പനങ്ങാടി പോലീസും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെ പ്രവർത്തകന്മാർ 5 മണി മുതൽ
തെരഞ്ഞു പിടിക്കുക.
കല്ലെടുത്തെറിയാ ഞങ്ങൾ.
3 മണിക്കൂർ വന്നിട്ട് ആംബുലൻസ് കടത്തിവിടാത്ത ആൾക്കാരെ ഞങ്ങൾ ശരിക്കും കേട്ടതാ.
ഞങ്ങൾക്ക് അതേ ചോരയാണ് നിങ്ങൾക്കും. ഞങ്ങൾക്ക് കിട്ടിയ അടിയെ അടി തിരിച്ചു തന്നാൽ നിങ്ങൾക്ക് കിട്ടും.
SFIന്റെ സംസ്ഥാന ഭാരവാഹി പറയാണ് നിങ്ങളെ അടിച്ചോടികളെന്ന്.
അതുകൊണ്ട് അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത്, അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ ചാടുന്ന കുഞ്ഞിരാമന്മാരായി മാറി നിങ്ങളെ കുഞ്ഞിരാമന്മാരെ. അങ്ങോട്ട് ചാടണ കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടണ കുഞ്ഞിരാമ.
എന്ത് ഒരു മിനിറ്റ്, എന്ത് കാര്യത്തിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ചോദിച്ചത്?
SFIയുടെ പോലീസ്, കാക്കിയിട്ട പട്ടികളെ, പോടാ പോടാ പോലീസ്, പോടാ പോടാ പോലീസ്.